ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഗ്രാസ് ഹോപ്പർ ഉണ്ടാക്കിയാലോ? ആലിയക്ക് സ്കൂളിൽ അറബിക്ക് കൊണ്ടുപോകാനുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രൊജക്റ്റ് പോലെ ഉണ്ടാക്കിക്കൊണ്ടില്ല. പിന്നെ അവർക്കത് വെച്ചിട്ട് നാടകമുണ്ട്. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുവാണ്. അപ്പോൾ അറിയില്ലാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്തും കൊടുക്കുക. ആദ്യം നമുക്ക് ഫേസ് വരച്ചെടുത്തിട്ട് അത് ആ ഫേസ് വരച്ചതിന്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് നമുക്കൊരു കണ്ണ് വട്ടം വരച്ചിട്ട് അതും ഒരു ഹോള് പോലെ ആക്കിയിടാം. അതിന്റെ സെൻറ്റർ മാർക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്താലേ ഫേസിന്റെ ആ ഷേപ്പ് വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഷേപ്പ് ചെയ്യണേ കേട്ടോ. അങ്ങനെ ഉള്ളിലോട്ട് കുഴിച്ചിതാക്കി അതിന്റെ ഇടയിൽ ഐഷു ഓരോ കുരുത്തക്കേടുകളും ഒപ്പിക്കുന്നുണ്ട്. സ്കെച്ച് വെച്ചിട്ട് എന്തൊക്കെയോ കാട്ടിക്കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഇരിക്കും നമുക്ക്. എന്നിട്ട് അവിടെ ആ ഭാഗത്ത് ആ ഒട്ടിച്ചു കൊടുത്തതിന്റെ ആ കോണ് പോലെയുള്ള ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ഷേപ്പിനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കറക്റ്റ് നമ്മൾ ഫേസിലായിട്ട് ഇരിക്കില്ല. നമുക്ക് കണ്ണ് വരച്ചു കൊടുക്കാം. കണ്ണിന് വേണ്ടിയിട്ട് നമുക്ക് റൗണ്ട് വരച്ച് അത് വെട്ടിക്കൊടുക്കുക. രണ്ട് സൈസ് വേണം നമുക്ക് എടുക്കാൻ. അപ്പോൾ ഒരു സൈസിലത്തെയാണ് നമ്മൾ ആദ്യമേ വെട്ടുന്നത്. ഇനി രണ്ടാമത്തെ സൈസിനെയാണ് നമ്മൾ വരക്കുന്നത്. വരച്ച് അത് വെട്ടി ഒട്ടിച്ചു കൊടുക്കണം. നമുക്കതിന്റെ സെൻറ്റർ പോർഷനും കൂടി ഒന്ന് അടയാളപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് സെൻറ്റർ പോർഷൻ അടയാളപ്പെടുത്താം. നമുക്കത് ഗമ്മ ചൊട്ടിച്ച് കൊടുക്കാം. കറക്റ്റ് സെൻറ്ററിലായിട്ട് തന്നെ വരണേ. ഇങ്ങനെ നമുക്ക് ചെറിയൊരു ഓവൽ ഷേപ്പിൽ ഒരു റൗണ്ട് വരച്ചു കൊടുക്കാം. കണ്ണിന്റെ നടുക്ക് വശം നമ്മുടെ കൃഷ്ണമണി വരക്കാനുള്ള ഭാഗമാണ്. വരച്ച് കൊടുക്കാം. നമുക്ക് ആ സെൻറ്റർ പോർഷൻ വരച്ചെടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാം. പതുക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. ഒറ്റയടിക്ക് ധൃതിയിൽ കട്ട് ചെയ്ത് പോയാൽ എല്ലാം കുളമാകും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് കട്ട് ചെയ്യുക.
നമുക്ക് ഒന്ന് കുഴിച്ച് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് ഏത് വശമാണ് നിങ്ങൾ ഒട്ടിച്ചേക്കണമെന്ന് കറക്റ്റ് ശ്രദ്ധിച്ച് വേണം ഒട്ടിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ വരച്ചത് അടിയിലും പോകും. അപ്പോൾ അത് നോക്കി ശ്രദ്ധിച്ച് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാനത് കുഴിച്ച് ഒട്ടിച്ച് കൊടുക്കണതാണ്. ഇപ്പം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ വൈറ്റ് പോർഷൻ വന്നേക്കണത് കളർ, നിങ്ങളുടെ അടുത്ത് കളർ പേപ്പർ ഉണ്ടെങ്കിൽ, കളർ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് പേപ്പർ എടുത്തിട്ട് കളറടിച്ച് കൊടുക്കുക. ഞാൻ കളറടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ആ ഓവൽ ഷേപ്പിൽ വരച്ചത് അവിടെ ഒരു ബ്ലാക്ക് ലൈനും കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണമണിയാണ് അത് വരച്ചേക്കുന്നത്. ഇനി അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒട്ടിച്ചു കൊടുക്കുന്നിടത്തൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി അതിൻ്റെ കൊമ്പും താഴെയുള്ള കൊമ്പും മേളിലുള്ള കൊമ്പും വെട്ടിയെടുത്തിട്ടുണ്ട്. ആലിയാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ദയവ് മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇനി അതിന് വേണ്ട ഒരു വള്ളി രണ്ട് സൈഡിലും നമുക്ക് വെച്ച് കൊടുക്കാം. കൊമ്പും കൊമ്പും ഉണ്ടാക്കിയ വെട്ടി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി രണ്ട് വള്ളിയും ഇതാക്കി കഴിഞ്ഞാൽ മുഖംമൂടി റെഡി. അപ്പോൾ നമുക്ക് ഓക്കെ ആയി.